Channel five പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ള രണ്ട് പ്രഗത്ഭ വ്യക്തിത്വങ്ങളാണ്. ഇന്ന് ഡോക്ടർ അനീസ് അലി സാറുണ്ട് നമ്മുടെ കൂടെ. അദ്ദേഹം സൈക്യാട്രിയിൽ ഡോക്ടറേറ്റ് ഉള്ള ആളാണ്. അത് അതോടൊപ്പം തന്നെ നമ്മോടൊപ്പം ഉള്ളത് കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ പി കെ ഹമീദ് കുട്ടി സാറുണ്ട്. പി കെ ഹമീദ് കുട്ടി സാറ് അഗ്രികൾച്ചറും അതുമായിട്ട് ബന്ധപ്പെട്ട ഗവൺമെൻറ് ഉദ്യോഗ തലങ്ങളിലൊക്കെ ഒരുപാട് സേവനം അനുഷ്ഠിച്ച ആളാണ്. കേരളത്തിൽ മാത്രമല്ല, ഒരുപാട് മറ്റുള്ള സ്റ്റേറ്റുകളിൽ അഗ്രികൾച്ചറൽ റിസർച്ച് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള പാറ്റൻറ്റുകൾ എടുത്തു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന രണ്ടാളുകളാണ് നമുക്കൊപ്പമുള്ളത്. ഇവ ഇവർ തമ്മിലുള്ള ഒരു സംവാദം, അല്ലെങ്കിൽ നമുക്ക് ഈ സൈക്യാട്രിയും ഇതും ഒരു കേന്ദ്ര ഉദ്യോഗസ്ഥനും തമ്മിൽ ഉള്ള അവർക്കുള്ള നമുക്ക് പ്രവാസികൾക്ക് എന്ത് ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ആശയം. എന്തായാലും നമുക്ക് ഈ ഒരു ടോക്കിലേക്ക് നമുക്ക് കടക്കാം.
ഡോക്ടർ അനീസ് അലി സാഹിബായിട്ട് സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമുണ്ട്. കാരണം ഞാൻ ധാരാളം സാറിനെ പറ്റി കേട്ടിട്ടുണ്ട്. ഈ സൈക്കോളജിയുടെയും സൈക്യാട്രിസ്റ്റിൻ്റെയും ഒരു അതിർ വരമ്പുകൾ എങ്ങനെ ഡോക്ടർക്ക് ഡിഫൈൻ ചെയ്ത് കാണിക്കാൻ പറ്റും?
ഓക്കെ, തീർച്ചയായിട്ടും അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു ക്വസ്റ്റ്യൻ. മാത്രമല്ല സാധാരണക്കാർക്ക് പലപ്പോഴും തെറ്റിദ്ധാരണയുള്ളൊരു മേഖല കൂടിയാണ്. സാറിൻ്റെ ചോദ്യത്തിന് ഞാൻ പറയാം, ഈ സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ മനഃശാസ്ത്ര വിദഗ്ധൻ അല്ലെങ്കിൽ മനഃശാസ്ത്ര ചികിത്സാ വിദഗ്ധൻ എന്നൊക്കെ പറയാം. സൈക്യാട്രിസ്റ്റ് എന്ന് പറഞ്ഞാൽ മനോരോഗ വിദഗ്ധൻ. അപ്പോൾ ആ വേർഡിൽ തന്നെ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, മനോരോഗങ്ങളിലേക്ക് എത്തുമ്പോഴാണ് ഞങ്ങളെ റോള്. രോഗങ്ങളിലേക്ക് എത്തുമ്പോൾ, അതായത് ഒരു ഡിസോർഡർ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അതിനൊരു മെഡിക്കൽ ഡോക്ടറുടെ സഹായം നിർബന്ധമാണ്. അതേസമയം ആ ഡിസോർഡറിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള കുറച്ച് പാത്തുണ്ട്. ആ പാത്ത് ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സ്ട്രെസ്സായിരിക്കും, ടെൻഷൻ അടിക്കുന്നുണ്ടാവും, നിങ്ങൾ ഇൻറ്റേർണലി നിങ്ങൾക്ക് വീട്ടിൽ വല്ല പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ നിങ്ങൾ ജോബ് പ്ലേസിൽ വല്ല പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ, അതിങ്ങനെ സ്ട്രെസ്സ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് without any treatment, any professional help കിട്ടാതെ നിങ്ങളതിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇൻറ്റേർണലായിട്ട് കുറേ പ്രശ്നങ്ങൾ നിങ്ങളറിയാതെ സംഭവിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ബോഡി റെസിസ്റ്റൻസ് കാരണം നിങ്ങൾ അതിന്മേൽ പിടിച്ചു നിൽക്കും. പക്ഷേ ഒരു സർട്ടൺ എക്സ്റ്റെൻറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അതിൽ നിന്ന് പുറത്ത് ചാടും. അപ്പോൾ ഒരു അസുഖ ലെവലിലേക്ക് എത്തും. ആ അസുഖ ലെവലിലെത്തുമ്പോൾ പിന്നെ നമ്മളവിടെ കൗൺസിലിങ്ങിനോ ആ ഒരു സൈക്കോതെറാപ്പിക്കോ അവിടെ ഇമ്പോർട്ടൻസ് അപ്പം ഇല്ല. അപ്പോൾ നിങ്ങൾ ആ രോഗത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് മുക്തി നേടണം. മുക്തി നേടിയിട്ട് അതിൻ്റെ ഒരു റിക്കവറി സ്റ്റേജിലേക്ക് വരുമ്പോഴാണ് പിന്നെ നമുക്ക് വല്ല കൗൺസിലിങ്ങിൻ്റെ അവിടെ നെസസിറ്റി വരുന്നത്. അത് റിയലൈസ് ചെയ്യാൻ കഴിയണം. അപ്പോൾ ഒരു അസുഖത്തിൻ്റെ ഡിസോർഡർ ലെവലിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള സ്റ്റേജിലാണ് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ്. അതൊരു അസുഖ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സൈക്യാട്രിസ്റ്റിനെ നിർബന്ധമായിട്ടും കാണണം. ഇതിൻ്റെ അതിൻ്റെ സ്റ്റെപ്പിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് പിന്നെ ഒരു കൗൺസിലിങ്ങിൻ്റെ എഫക്റ്റ്. ഈ കൗൺസിലിംഗ് തന്നെ ചിലപ്പോൾ ഒരു സൈക്യാട്രിസ്റ്റ് അദ്ദേഹത്തിന് ടൈമുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ അതിൻ്റെ സൈക്കോളജി പാർട്ട് ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യും. പക്ഷേ മെജോറിറ്റി ഞങ്ങളെപ്പോലത്തെ ആളുകൾ ഞങ്ങൾക്കതിന് ടൈം കിട്ടാൻ കുറവായതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഇൻറ്റേർണലായിട്ടോ അല്ലെങ്കിൽ എക്സ്റ്റേണലായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിന് നമ്മൾ റെഫർ ചെയ്യും.
ഇതിൻ്റെ ഇന്ന ഏരിയ നിങ്ങൾ കൈകാര്യം ചെയ്യണം, മെഡിക്കൽ പാർട്ട് നമ്മളും കൈകാര്യം ചെയ്യും. അങ്ങനെ ആകുമ്പോൾ അത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള റെസ്പോൺസും റിസൾട്ടും നമുക്ക് കിട്ടും.
ഈ മനോരോഗത്തിന് ഒരു പാരമ്പര്യത്തിൻ്റെ ഇൻഫ്ലുവൻഷ്യൽ ഘടകമുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ജനറ്റിക് പാർട്ട് ഉണ്ട്, പക്ഷേ ജനറ്റിക് പാർട്ടിൽ എല്ലാവർക്കും വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു ജനറ്റിക് ആയിട്ടുള്ള ഒരു പശ്ചാത്തലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇല്ലാത്ത ആളെ സമീപിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കതിന് മോർ ചാൻസസ്, പക്ഷെ വരണം നിർബന്ധമില്ല. അപ്പോൾ അതിന് കുറേ റിലീജിയസ് വൈസൊക്കെ വരുമ്പോൾ കുറേ ഡിഫറെൻറ്റ് ആംഗിളിലൊക്കെ പോകുന്നതുണ്ട്. പക്ഷേ നമ്മളെ പഠനങ്ങളനുസരിച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ജീൻസിലുള്ള ഫസ്റ്റ് ഡിഗ്രി സെക്കൻഡ് ഡിഗ്രി റിലേറ്റീവ്സിന് നിങ്ങളെ മെൻ്റലി ഇൽനെസ് ഉള്ള ആളുകൾക്ക് അത്തരം സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ മേ ബി അത് ട്രിഗർ ചെയ്യുമ്പോൾ അതൊരു അസുഖത്തിലേക്ക് എത്തിയേക്കാം. പക്ഷെ വരണം നിർബന്ധമില്ല. പല കേസുകളും നമ്മൾ അത്തരം മുൻധാരണയോട് കൂടി എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ എന്നെ ഒരു അസുഖക്കാരനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ ഡിഫക്ട്സുകൾ എൻ്റെ അടുത്ത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. ആ ആംഗിൾ മാത്രമായിരിക്കും നിങ്ങളെ വ്യൂ പോണത്. അപ്പോൾ ആ തരത്തിൽ പക്ഷേ അത് ഞങ്ങളെ പോലത്തെ ആളുകളടുത്ത് എത്തുകയാണെങ്കിൽ ഞങ്ങൾ അതിനൊരു ഇവാലുവേഷൻ നടത്തിയിട്ട് അതിന് ഞങ്ങൾ അതിന് കറക്റ്റ് ഡയഗ്നോസിസ് കൊടുക്കും, whether he needs treatment or no need.
ഒരു രോഗിയുടെ ഉപബോധ മനസ്സാണല്ലോ പ്രധാനമായിട്ടും ഇതിലേക്ക്.
എക്സാക്ട്ലി.
അതൊരു അഭിനയമാണെങ്കിൽ അതിനെ എങ്ങനെ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും അത് അഭിനയം എന്നുള്ളത് തിരിച്ചറിയാനൊരു പ്രൊഫഷണലായിട്ട് പഠിച്ചൊരു മാസ്റ്റർ ഡിഗ്രിയുള്ള ആൾക്ക് കഴിയണം. പക്ഷേ അത് ചില കാര്യങ്ങളിപ്പോൾ ഞാൻ പഠിപ്പിച്ചു തന്നാൽ ചിലപ്പോൾ സാറ് ചിലപ്പോൾ ഒരു കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനൊക്കെ ആണെങ്കിലും ചിലപ്പോൾ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുമോ എന്ന് എനിക്കൊരു പേടി. അതുകൊണ്ട് സി ചില കാര്യങ്ങൾ സാറിപ്പോൾ കാർഷിക മേഖലയിൽ ഒരു റിസർച്ച് നടത്തിയിട്ടുള്ള ഒരാളാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ചില കാര്യങ്ങളെപ്പറ്റി ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വളരെ വളരെ കൃത്യമായിട്ടുള്ള നോളജ് ഉണ്ടാവും. Because നിങ്ങളെ നിങ്ങൾ അത്രയും കാലം കൈകാര്യം ചെയ്തൊരു മേഖലയാണ്. ഇതിങ്ങനെ പോയാൽ ഇങ്ങനെ, ഇങ്ങനെ പോയാൽ ഇങ്ങനെ. അത് നിങ്ങളെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനതിനെപ്പറ്റി നോളജ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അതുപോലെ നിങ്ങളിനി എത്ര അഭിനയിച്ച് കാണിച്ചാലും അത് നമ്മളാ പ്രൊഫഷണൽ എക്സ്പീരിയൻസ് അവിടെ കിടക്കുന്ന അവിടെ റിഫ്ലക്റ്റ് ചെയ്യണത് നമുക്കത് കറക്റ്റ് റിയാക്ട് ചെയ്യാൻ പറ്റും. ഞങ്ങൾ അവിടെയും ഇവിടെ നാല് ക്രോസ് ക്രോസ് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും വെദർ നിങ്ങൾ ജെന്യൂൻ ആണോ അല്ലേ എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടിയും പറയാം. ചിലപ്പോൾ ചില പേഷ്യൻസിന് നമുക്കൊരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവും. ചില കാര്യങ്ങൾ നമുക്കൊരു പെട്ടെന്നൊരു ഡയഗ്നോസിസിലേക്ക് കണ്ടെത്താൻ, ഇപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി അഭിനയിച്ചിട്ട് എന്തെങ്കിലും കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആക്ട് ചെയ്തിട്ടൊരു മെൻ്റലി ഇൽനെസ് ഉള്ള ഒരാളായിട്ട് അഭിനയിച്ചിട്ടൊക്കെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ ഭയങ്കര വയലൻസ് ഒക്കെ കാണിച്ചു വരും. അങ്ങനത്തെ ആളുകളെ ഞങ്ങൾക്കൊരു കൊറി ഉണ്ടാവും. കൊറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് ഒരു ഡൗട്ട്ഫുൾ കണ്ടീഷൻ. അപ്പോൾ അങ്ങനത്തെ കേസുകൾ ഞങ്ങളെന്ത് പറയും, we need admission. Admission എന്ന് പറഞ്ഞത് ഒബ്സർവേഷൻ വേണം.
ആ ഒബ്സർവേഷനിൽ നമുക്ക് ഫർദർ ഒന്നുകൂടി ക്ലാരിറ്റി കിട്ടാനുണ്ട്. ഇപ്പോൾ സാറ് ഒരാളായിട്ട് വന്നു, അയാൾ കുറച്ച് റെസ്റ്റ്ലെസ് ആയി കാണുകയാണ്, ബിഹേവിയറൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സാറ് പറയുന്ന ഹിസ്റ്ററി തന്നപ്പോൾ പറയുന്നു വളരെ നോർമലായിരുന്നു, ഇന്നലെ മുതൽ ഇന്നലെ ഒരു പ്രശ്നമുണ്ടായി, വീട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തിന് ശേഷം ഇയാൾ വളരെ മിസ്ബിഹേവിങ് കാണിക്കുന്നു, ബിഹേവിയറൽ ചേഞ്ചസ് കാണിക്കുന്നു. അപ്പോൾ ഇയാളെ ചേഞ്ചസ് കാണിക്കുമ്പോൾ എനിക്ക് എൻ്റെ സൈക്കാട്രിക് പല കണ്ടീഷൻസും എൻ്റെ മൈൻഡിലൂടെ പോകുന്നുണ്ട്. എസ്പെഷ്യലി സൈക്കോസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്, അക്യൂട്ട് സൈക്കോസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. ആ കേസിലൊക്കെ ചിലപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റാത്ത സ്ട്രെസ്ഫുൾ സിറ്റുവേഷനൊക്കെ ഫേസ് ചെയ്യാനുള്ളൊരു പ്രയാസമുണ്ടാവും. അപ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ ഉണ്ട്. അതാണോ അതോ ഇയാൾ വല്ല ഇമിറ്റേഷൻ ആണോ, അയാൾ വല്ല പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ഒളിച്ചോടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണോ എന്നറിയാൻ. അപ്പോൾ എനിക്ക് ഒറ്റയടിക്ക് നിങ്ങളുടെ അടുത്ത് കിട്ടിയ ഹിസ്റ്ററിയിൽ നിന്ന് അതെനിക്ക് സഫീഷ്യൻ്റ് അല്ല, എനിക്കൊരു ഡയഗ്നോസിസിലേക്ക് എത്താൻ പറ്റുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ ബിഹേവിയർ കാണുമ്പോഴും എനിക്കൊരു ഫർദർ ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യണമെന്നുള്ള കേസുകളാണെങ്കിൽ ഞാൻ ഒബ്സർവേഷന് അല്ലെങ്കിൽ അഡ്മിഷൻ റിക്വസ്റ്റ് ചെയ്യും നിങ്ങളോട്. അത് എന്നിട്ട് ശേഷം മാത്രമേ ഞാനത് ഫൈനലൈസ് ചെയ്യുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഡയഗ്നോസിസിൽ ഞങ്ങൾ എഴുതിയേക്കും പ്രൊവിഷണൽ ഡയഗ്നോസിസ് എന്ന് പറയും, possibilities, these are the possibility. ആ അപ്പോൾ ഞാൻ ഇതൊക്കെ സൈക്കോസിസ് അല്ലെങ്കിൽ സൈക്കോട്ടിക് ഡിപ്രഷൻ വരാം, അല്ലെങ്കിൽ ആൻസൈറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റൽ ഡിസോർഡർ വരാം, ആ സിറ്റുവേഷനായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ ചെയ്യാം. ഇതൊന്നും അല്ലെങ്കിൽ ഡിസോസിയേറ്റീവ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ മനസ്സിൻ്റെ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടോ ഒക്കെ ഒരു കാട്ടിക്കൂട്ടൽ മാതിരിയൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഈ നാലഞ്ച് പ്രൊഫഷണൽ ഡയഗ്നോസിസ് നമ്മൾ എഴുതി വെച്ചിട്ട് അവിടെ ഒബ്സർവേഷനിൽ കിടക്കുമ്പോൾ പിന്നെ ഫർദർ നിങ്ങളെ മൂവ്മെൻറ്റ്സും ടോക്കും എങ്ങനെയാണോ അതനുസരിച്ചാണ് ഞാൻ ഫൈനൽ വർക്കിംഗ് ഡയഗ്നോസിസിലേക്ക് എത്തുക. ആ വർക്കിംഗ് ഡയഗ്നോസിസ് ഞാൻ വൺ ഓർ ടു ത്രീ ഡേയ്സിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചുള്ള മെഡിസിൻ, നെസസിറ്റി ആയിട്ടുള്ള മെഡിസിൻസ് ആയിരിക്കും ഞാൻ കൊടുക്കുന്നത്. അതായിരിക്കും നിങ്ങൾക്ക് എഫക്റ്റീവാണ്. അതിനോടനുബന്ധിച്ചുള്ള സൈക്കോതെറാപ്പിയും നിങ്ങൾക്ക് തരും. അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും പല പല ആംഗിളിലും. ഇപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് അത്തരത്തിലൊരു മിസ്ബിഹേവിങ് നിങ്ങളിൽ കണ്ടു, നിങ്ങൾക്ക് ഞാനൊരു മെഡിസിൻ തന്നു, നെക്സ്റ്റ് ഡേ തന്നെ ചിലപ്പോൾ ഉറക്കത്തിനൊക്കെ ആണെങ്കിൽ ഞാനൊരു മെഡിസിൻ തന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കം ഇമ്പ്രൂവ് ചെയ്തു എന്ന് പറയും. പക്ഷേ നിങ്ങളുടെ ബിഹേവിയറിലൊന്നും കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും ഒരു ദിവസം കൊണ്ടൊന്നും വരില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഒന്നെങ്കിൽ എൻ്റെ ഡയഗ്നോസിസ് തെറ്റായിരിക്കും. കാരണം അല്ലാതെ അങ്ങനെ വരാൻ പാടില്ല. എൻ്റെ മെഡിസിൻ അത്ര പെട്ടെന്ന് ആക്ട് ചെയ്യണ മരുന്നാവില്ല ചില മരുന്നുകൾ. ചില ടെമ്പററി കൊടുക്കുന്ന ചില മരുന്നുകളുണ്ട്, അതിന് ടെമ്പററി റിലീഫ് കിട്ടും, അല്ലാത്ത. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് നമ്മളത് ക്യാച്ച് ചെയ്യുന്നത്. വെദർ it is genuine ആണ് അതോ അയാൾ എന്തെങ്കിലും അയാൾ എന്തെങ്കിലും ആക്ട് ചെയ്യുകയാണോ എന്നുള്ളതൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും.
സാധാരണയായിട്ടൊരു സൈക്കോളജിസ്റ്റ് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാറില്ല, അത് സൈക്യാട്രിസ്റ്റാണ് മരുന്ന് കൊടുക്കാറ്.
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം സൈക്കോളജിസ്റ്റ് മരുന്നിന് വേണ്ടിയുള്ള കൊടുക്കാനുള്ള ലീഗൽ ലീഗൽ ഭയങ്കരമുണ്ട്.
ഇല്ല, അവർ മെഡിക്കൽ ഡോക്ടർ അല്ലാത്തതുകൊണ്ട് അതെ പാടില്ല.
അപ്പോൾ അത് അങ്ങനെ ഒരു വേറെ കാര്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
ആ ആ
അതായത് സൈക്യാട്രി എന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്തിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്, സൈക്യാട്രിയുടെ ചികിത്സയ്ക്ക് പോവുകയാണെങ്കിൽ ഭ്രാന്തിൻ്റെ ചികിത്സയ്ക്ക് പോവുകയാണ് എന്ന ഒരു തെറ്റിദ്ധാരണ സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്.
ആ അതെ തീർച്ചയായിട്ടും.
ഇതിനെ എങ്ങനെയൊന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും?
അതിൽ അവയർനെസ് പ്രോഗ്രാമിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതായത് ഒരു മെൻ്റൽ സ്റ്റിഗ്മ ഒരു ഉണ്ട് എല്ലാവർക്കും, ഒരു മാനസിക ആരോഗ്യത്തിനോടുള്ള ഒരു അവജ്ഞത, അറിവില്ലായ്മ കൊണ്ട് വരുന്നതാണ്. പക്ഷെ അത് മുൻകാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒത്തിരി മാറ്റങ്ങൾ ഇപ്പോൾ വന്നു. കാരണം ആളുകൾ ഇഷ്ടംപോലെ അറിവുകളും ലിറ്ററേച്ചറും ബുക്സും അതിനെപ്പറ്റിയുള്ള ഗവേഷണങ്ങളും ഇഷ്ടംപോലെ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് മുൻകാലത്തെ അപേക്ഷിച്ച് കുറവാണ്. ബട്ട് സ്റ്റിൽ അത് പേഴ്സിസ്റ്റിംഗ് ആയിട്ട് നിലനിൽക്കുന്നുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ ചിത്ര മാധ്യമങ്ങളിലൂടെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ കാണുമ്പോൾ, വിഷ്വലൈസ് ചെയ്ത് കാണുമ്പോൾ ഒരു സൈക്യാട്രിക് പേഷ്യൻറ്റിനെ പറ്റിയിട്ടുള്ള ഒരു കഥയോ എന്തെങ്കിലും ആണെങ്കിൽ അതൊരു ഭ്രാന്തൻ്റെ ചിത്രമായിരിക്കും. അല്ലെങ്കിൽ ഈവൻ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പഠിക്കുന്ന ചൈൽഡ്ഹുഡ് സമയത്തൊക്കെ ഉണ്ടാവും, നമ്മൾ ഈ പ്രച്ഛന്ന വേഷം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, വേഷം കെട്ടിയിട്ടൊക്കെ അല്ലേ?
ഭ്രാന്തൻ്റെ
അതെ അതെ. അപ്പോൾ ഈ സ്പോർട്സ് സമയത്തൊക്കെ ഓരോരുത്തർ ഒരു സൈക്യാട്രിക് പേഷ്യൻറ്റിൻ്റെത് മിക്കവാറും കാണിക്കുന്നത് ഒരു വ്യത്യ ഒരു വികൃതമായ രൂപം, ഒരു സൈക്കിൾ ടയർ, ഒരു കീറിയ ട്രൗസർ, ഒരു ഒരു എന്താ പറയുക ഇൻപ്രോപ്പർ ഡ്രസ്സിങ്, ഒരു ഗ്രൂമിംഗ് ഒന്നും ശരിയല്ലാത്ത രീതിയിൽ ഒരു ആ താടിയും വാടയും.
ഡ്രസ്സിങ്, താടി താടി
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒബ്സർവർ ആയിട്ടുള്ള ഒരാൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലൊരു പിക്ചറൈസേഷനാണ് അവർ മൈൻഡിലേക്ക് കയറുന്നത്. അപ്പോൾ ഒരു വെറും ഭ്രാന്ത് മാത്രമാണ്. അപ്പോൾ ഒരിക്കലല്ല, മനസ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് മാനസിക രോഗം എന്ന് പറയും. പക്ഷെ ആളുകൾ വിചാരിക്കുന്നത് അതൊരു ഭ്രാന്ത് മാത്രമാണ്. ഈ ഭ്രാന്തായിട്ട് മുദ്രകുത്തപ്പെടുന്ന, ശബ്ദം ഉണ്ടാക്കുന്ന, വയലൻസ് ഉണ്ടാക്കുന്ന ആളുകളെ ട്രീറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഡയഗ്നോസിസ് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. മിണ്ടാതിരിക്കുന്ന ഒരാളെ കണ്ടെത്താനാണ് പ്രയാസം. കാരണം നിങ്ങൾ വായ തുറന്നിട്ട് വേണം, നിങ്ങളുടെ അടുത്ത് കിട്ടിയിട്ട് വേണം ഞാനൊരു ഡയഗ്നോസിസിലേക്ക് എത്താൻ. അപ്പോൾ അത് ഈസിയാണ്. ഇപ്പോൾ നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ റോട്ടിലൂടെയൊക്കെ നടന്നു പോകുന്ന സാധാരണ സ്ട്രേഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. അവർ സ്വന്തം അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഈ സംസാരിക്കുന്നത് കാണുമ്പോൾ അതിനെയാണ് നമ്മൾ ഭ്രാന്തന്മാരെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് അങ്ങനെ സംസാരിക്കുന്നു. ശരിക്കും അതെന്താണ്? ഹലൂസിനേഷൻസ് ആണ്, അശരീരി കേൾക്കുകയാണ്. അപ്പോൾ അവരെ ചവിട്ടിൽ ആരോ സംസാരിക്കുന്ന മാതിരി അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് എൻ്റെ പേരെന്താണ് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അതിന് ആൻസറാണ്, എൻ്റെ പേര് അനീസ്. നീ എവിടുന്നാണ് വരുന്നത്? ഞാൻ ഫറൂഖിൽ നിന്ന് വരുന്നു. നിൻ്റെ ഫാദർ? ഇങ്ങനെ ഞാനതിങ്ങനെ സംസാരിച്ചു. അപ്പോൾ നമ്മൾ ഒരു വൺ സൈഡ് ഒരു ടോക്ക് മാത്രമാണ് നിങ്ങൾ കേൾക്കുന്നത്.
മെക്കാനിക്കൽ
അതെ, അതേസമയം ഞാനിപ്പോൾ വിഷ്വൽ ഹലൂസിനേഷൻ ആണ് കാണുന്നത് കൂട്ടിക്കോളൂ. വിഷ്വൽ ഹലൂസിനേഷൻ ആണ് എൻ്റെ മുന്നിൽ ദൃഷ്ടിയിൽ ഞാനിങ്ങനെ കാണുകയാണ്, ഒരാളെന്നെ അടിക്കാൻ വരുന്നു. അടിക്കാൻ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുക? എൻ്റെ ഇമ്മീഡിയറ്റ് മെക്കാനിസം, ഡിഫൻസ് മെക്കാനിസം
അടിച്ചു തിരിച്ചടിക്കും.
തിരിച്ചടിക്കും. എന്നെ അടിക്കണേ തിരിച്ചടിക്കും, പോടാ, കാണിക്കടാ, അങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് വാടാ എന്നൊക്കെ വിളിക്കുമ്പോൾ അതെ അതെ അപ്പോൾ നിങ്ങളെ കാഴ്ചപ്പാടിൽ ഞാനൊരു ഭ്രാന്തനാണ്.
ആംഗ്യ ആംഗ്യ ഭാഷയുണ്ടാവും.
പക്ഷെ എൻ്റെ മുന്നിൽ ഒരാൾ എന്നോട് മുന്നിൽ ഒരാൾ എന്നെ ഉപദ്രവിക്കാൻ വരികയാണ്. ഇപ്പോൾ സാറിന് സാറിന് ഒരാൾ ഉപദ്രവിക്കാൻ വരുന്ന മാതിരി കാണിക്കുമ്പോൾ നിങ്ങൾ മുന്നിൽ തീർച്ചയായിട്ടും കാണുകയാണ്, വിഷൻ ഇങ്ങനെ കാണുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളതിനെ ഡിഫെൻഡ് ചെയ്യുമല്ലോ. ആ ഡിഫെൻഡ് ചെയ്യുന്ന ആ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ അത് തലച്ചോറിൽ ചില കെമിക്കൽ ഇംബാലൻസ് വരുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയാണ്. ആ കെമിക്കൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാനുള്ള ചില മെഡിക്കേഷൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഹലൂസിനേഷൻസ് കുറയുമ്പോൾ അയാൾ നോർമാലിറ്റിയിലേക്ക് വരും. അപ്പോൾ റിയാലിറ്റിനോട് പൊരുത്തപ്പെടും. അപ്പോൾ അയാൾക്ക് സംസാരിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഇൻസൈറ്റ് ഇൻസൈറ്റ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ ഇൻസൈറ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചിലപ്പോൾ എൻഹാൻസ്മെൻറ്റ് സൈക്കോതെറാപ്പിയൊക്കെ കൊടുക്കും. നമ്മൾ ഇൻസൈറ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൈക്കോതെറാപ്പിയൊക്കെ കൊടുത്ത് അയാൾ അതിലേക്ക് കൊണ്ടുവന്ന് പിന്നെ ആ രോഗത്തിൻ്റെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി അലോങ് വിത്ത് that psychotherapy നമ്മൾ നെസസറി ആയിട്ടുള്ള മെഡിക്കേഷൻസ് കൂടി കൊടുക്കുകയാണെങ്കിൽ he'll improve.
ഡോക്ടർക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. വീണ്ടും കാണാം.
Thank you sir, thank you.